നടൻ ഷൈൻ ടോം ചാക്കോയും തനൂജയും പ്രണയത്തിലായത് ഒരു സമയത്ത് വലിയ വാർത്തയായിരുന്നു. ഇരുവരും തമ്മിൽ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതാണ്. പുതിയ സിനിമകളുടെ പ്രൊമോഷനിലൊക്കെ തനൂജയും കൂടെ കൊണ്ടുവന്ന് ഇതാണ് എന്റെ പെണ്ണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയായിരുന്നു ഷൈൻ. എന്നാൽ വിവാഹ നിശ്ചയത്തിന് തൊട്ടു പിന്നാലെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇരുവരും വേർപിരിഞ്ഞതായി വാർത്തകൾ വന്നത്. ഇതിന്റെ കാരണവും ഷൈൻ തന്നെ പറഞ്ഞിരുന്നു, താൻ പ്രണയിക്കാൻ കൊള്ളാത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ തനൂജയെ വിട്ട് മാറി നിൽക്കുന്നത് എന്ന്. എന്നാൽ ബ്രേക്കപ്പിന്റെ യഥാർത്ഥ കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തനൂജ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ തനൂജ പല പോസ്റ്റുകളിലായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഷൈനെ പ്രണയിച്ചതിന് ശേഷം ഷൈനെ മാറ്റുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷേ ഷൈൻ എന്നെ മാറ്റി ആശുപത്രിയിലേക്ക് വരെ എത്തിച്ചു. ഷൈൻ ടോമിനെ കണ്ടുമുട്ടും വരെ ചിരിച്ചും കളിച്ചും സ്വയം സ്നേഹിച്ചും നടന്നിരുന്ന ഞാൻ കണ്ടുമുട്ടിയതിനു ശേഷം കരച്ചിലും സങ്കടങ്ങളും മാത്രമായി എന്റെ ജീവിതം എന്നും തനൂജ പറഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് യഥാർത്ഥ വേർപിരിയലിന്റെ കാരണം പറഞ്ഞുകൊണ്ട് വന്നത്. അതായത് ദിലീപിന്റെ ചിത്രമായ സ്പാനിഷ് മസാല എന്ന പാട്ടിന്റെ നാല് വരികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നാല് വരികളുടെ ഉള്ളടക്കം എന്ന രീതിയിൽ, അതായത് തനൂജ ഷൈനെ പ്രണയിച്ചപ്പോൾ ഷൈൻ മറ്റൊരാളെ പ്രണയിച്ചു എന്ന രീതിയിലാണ് ഈ നാല് വരികളും പങ്കുവച്ചുകൊണ്ട് തനൂജ പറഞ്ഞിരിക്കുന്നത്. തനൂജയുടെ പോസ്റ്റ് വൈറലായതിന് പിന്നാലെ ഒരുപാട് പേർ തനൂജയൊക്കെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നു. നിനക്ക് ഇങ്ങനെ തന്നെ വേണമെന്നും അല്ലെങ്കിലും ഇവനെ പോലെയുള്ളവനെയൊക്കെ ആരെങ്കിലും സ്നേഹിക്കുമോ എന്നുള്ള കമന്റുകളൊക്കെ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ തനൂജയുടെ പോസ്റ്റിന് താഴെ വരികയാണ്.